ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ അലീനയെ വിളിക്കാനായി കൃഷ്ണമോളെ മുകളിലേക്ക് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. കൃഷ്ണമോള് മുകളിൽ ചെന്ന് അവരെ ഇങ്ങനെ താഴേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ വൈജയന്തി ഇപ്പോൾ മുകളിലേക്ക് നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിയടി അവൾ താഴേക്ക് ഇറങ്ങി വരത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണമോൾ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു അലീന ചേച്ചിയെ വിളിക്കുന്നുണ്ടെന്ന്. അപ്പോൾ അച്ഛൻ പറഞ്ഞു അലീന ചേച്ചി അങ്ങനെ വരുന്നവർക്കും പോകുന്നവർക്കും കാണാൻ വേണ്ടി അലീന ചേച്ചി കാഴ്ച ബംഗ്ലാവിലെ കാഴ്ചവസ്തു ഒന്നുമല്ല എന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു എന്നങ്ങനെ പറയും കൃഷ്ണമോള് പറയുമ്പോൾ ഇത് കേട്ട് വൈജയന്തി ആകെ ദേഷ്യം പിടിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, കണ്ടല്ലോ, ഇതാണ് ഇവിടുത്തെ പുകില്, പിന്നെ എങ്ങനെയാണ് ദേഷ്യം വരാതിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് വൈജയന്തി. ഇനി എന്താ ചെയ്യേണ്ടത് എന്ന് ശിവൻ രാജീവനോട് ചോദിക്കുന്നുണ്ട്. നമുക്ക് കയറി ചെന്നാലോ എന്ന് രാജീവൻ പറയുമ്പോൾ ശിവൻ ചോദിക്കുന്നുണ്ട്, കയറി ചെന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് നീ പറ എന്നൊക്കെ ശിവൻ പറയുന്നുണ്ട്. നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലേ? നിങ്ങളിവിടെ എത്രയും പേര് 5-8 പേരിവിടെ വന്നിട്ടും ഒന്നും ചെയ്യാൻ പറ്റുകയില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്നാത്തിന് ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ഇങ്ങനെ വൈജയന്തി അവരോട് ചോദിക്കുന്നുണ്ട്. ഈ സമയം ഇപ്പോൾ കൃഷ്ണമോൾ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ കൃഷ്ണമോളോട് വൈജയന്തി ചോദിക്കുന്നു, അലീനി അവിടെ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നു. ചേച്ചി അവിടെ ഉണ്ടെന്ന് കൃഷ്ണമോൾ പറയുമ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, എവിടെ, റൂമിനകത്താണോ പുറത്താണോ എന്ന്. ഉടനെ കൃഷ്ണമോൾ പറയുന്നുണ്ട്, ഞാൻ കയറി ചെന്നപ്പോൾ പുറത്തായിരുന്നു, ഇപ്പോൾ അകത്താ എന്ന് പറയുമ്പോൾ അവൾ അതിനകത്ത് എന്നാടുക്കുവാ, അവളെന്താ അവൾക്ക് ഇത്ര ഉദ്യോഗം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ വൈജയന്തി ഇങ്ങനെ ചോദിക്കുന്നത് കേട്ടിട്ട് കൃഷ്ണമോൾക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് കൃഷ്ണമോൾ പറയുന്നുണ്ട്, അമ്മേ, അമ്മയുടെ ചില ചോദ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുക എന്ന് പറഞ്ഞ് കൃഷ്ണമോൾ ഇപ്പോൾ ബാഗും എടുത്തുകൊണ്ട് റൂമിലേക്ക് പോകുന്നു. അങ്ങനെ ഇപ്പോൾ ശിവൻ വൈജയന്തിയോട് ചോദിക്കുന്നുണ്ട്, അവൾ എങ്ങനെയാ ബാലേന്ദ്രൻ്റെ സൈഡാണോ? ഉടനെ വൈജ പറയുന്നു, അതേന്നേ, പറഞ്ഞ് മനസ്സ് മാറ്റി വെച്ചേക്കുവാ. അങ്ങനെ ഇപ്പോൾ അവരങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ രാജീവൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നമുക്ക് അവൾക്ക് കുറച്ച് പൈസ കൊടുത്താലോ, ചിലപ്പോൾ പൈസ കൊടുത്താൽ അവിടെ നിന്ന് പോയാലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അതിന് എത്ര രൂപ കൊടുക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന് വൈജയന്തി ചോദിക്കുന്നു. ഉടനെ രാജീവൻ പറയുന്നുണ്ട്, ഒരു 5 ലക്ഷം കൊടുക്കാം. ഇത് കേട്ട് ഉടനെ വൈജയന്തി പറയുന്നുണ്ട്, ഓ പിന്നെ ഇത് മൊത്തം ഒറ്റയ്ക്ക് വിഴുങ്ങാനിരിക്കുന്നവളാ, അവൾ 5 ലക്ഷം കൊണ്ട് പോകുമെന്ന് തോന്നുന്നുണ്ടോ? ഇത് കേട്ട് ഉടനെ രാജീവൻ പറയുന്നുണ്ട്, എങ്കിൽ നമുക്കൊരു 10 ലക്ഷം കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒന്ന് ആലോചിച്ചിട്ട് രാജീവൻ വീണ്ടും പറയുന്നുണ്ട്, ഏയ് അതൊന്നുമല്ല, നമുക്കൊരു 15 ലക്ഷം കൊടുക്കാം എന്നൊക്കെ ഇങ്ങനെ രാജീവൻ പറയുന്നു. ഇത് കേട്ട ഉടനെ ശിവൻ പറയുന്നുണ്ട്, എല്ലാം കൂടെ ചേർത്ത് ഒരു 25 ലക്ഷം കൊടുക്കാം, അത് കിട്ടിക്കഴിഞ്ഞാൽ അവൾ ഈ മീനച്ചിൽ താലൂക്കിൽ കാണരുത്, അങ്ങനെ ഒരു കാര്യം നോക്കിയാലോ എന്നൊക്കെ ശിവൻ ചോദിക്കുമ്പോൾ ഏയ് അതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് വൈജയന്തി പറയുന്നു. ഇപ്പോൾ ശിവൻ പറയുന്നുണ്ട്, ഏതായാലും ഞങ്ങൾ ഇന്ന് പോവുകയാണ്, എന്നിട്ട് ഞങ്ങൾ നാളെ വരാം, നമുക്ക് ചർച്ചകളൊക്കെ നടത്താം, എന്നിട്ട് അവൾ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഞങ്ങൾ ഒഴിപ്പിക്കും എന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോകൂ, അത് പോരെ എന്നൊക്കെ ഇപ്പോൾ ശിവൻ ചോദിക്കുന്നത് കേട്ടിട്ട് വൈജയന്തിക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട്. നിങ്ങൾ ഇത്രയും പേര് വന്നിട്ട് ഒന്നും നടക്കുന്നില്ല, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ വൈജയന്തി ഇപ്പോൾ ദേഷ്യം പിടിച്ച് ചോദിക്കുമ്പോൾ ശിവൻ ചോദിക്കുന്നുണ്ട്, നീ എന്തുവാ ഈ ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ ബാലേന്ദ്രന് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇവിടെ വന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞു. സംസാരിച്ചപ്പോൾ അങ്ങേരതൊന്നും അംഗീകരിച്ചില്ല. ഇനിയിപ്പോൾ അയാളെ പോയി തല്ലാൻ പറ്റുമോ? തല്ലിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി കിടക്കേണ്ടി വരില്ലേ? അതിനെപ്പറ്റി നീ എന്താ ചിന്തിക്കാത്തത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ശിവൻ. ഇതൊക്കെ കേട്ട് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട് വൈജയന്തി. അപ്പോൾ ശിവൻ വീണ്ടും പറയുന്നുണ്ട്, നീ വെറുതെ ടെൻഷൻ ആകണ്ട, ഇതിനൊരു പരിഹാരം ഞങ്ങൾ കണ്ടിരിക്കും, നാളെ ഞങ്ങൾ വരാം എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി അവിടെ നിന്ന് ഇറങ്ങുന്നു. അങ്ങനെ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുന്ന കൂട്ടത്തിൽ ഇപ്പം കമല ഇപ്പോൾ വൈജയന്തിയോട് പറയുന്നുണ്ട്, നീ വിഷമിക്കേണ്ട, നാളെ ഞാനും വരാം എന്നിങ്ങനെ കമല പറയുമ്പോൾ വൈജയന്തി എടുത്ത വൈക്ക് ചോദിക്കുന്നുണ്ട്, എന്നാത്തിനാ എൻ്റെ ശവത്തെ റീത്ത് വയ്ക്കാനാണോ എന്നൊക്കെ ഇപ്പോൾ ദേഷ്യപ്പെട്ടിങ്ങനെ വൈജയന്തി കമലയോട് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് കമല പറയുന്നുണ്ട്, ആ ഇതെന്നാ വർത്തമാനം പറയുന്നത്, ഞാൻ പോകുക എന്ന് പറഞ്ഞ് കമലയും ദേഷ്യപ്പെട്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. അങ്ങനെ ഇപ്പോൾ അവിടെ നിന്ന് നാളെ വരാമെന്ന് പറഞ്ഞ് എല്ലാവരും പോകുന്നുണ്ട്. വളരെ ദേഷ്യം പിടിച്ച് തന്നെ ഇങ്ങനെ വൈജയന്തി നിൽക്കുന്നുണ്ട്. ശേഷം ഇപ്പോൾ കാണിക്കുന്ന രേവതിക്കുട്ടിയാണ്. രേവതിക്കുട്ടിയൊക്കെ ഇപ്പോൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. രേവതിക്കുട്ടി ആകെ വിഷമത്തിലാണ്. എല്ലാവരും വണ്ടിയിൽ നിന്നിറങ്ങിയിട്ട് ആകെ വിഷമിച്ച് നിൽക്കുന്ന കണ്ട് ജോസൂട്ടി ചോദിക്കുന്നുണ്ട്, ഇതെന്ത് പറ്റി? അങ്ങോട്ട് പോയ സന്തോഷമൊന്നും ഇല്ലല്ലോ ആർക്കും, ആ പെങ്കൊച്ച് വന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ഇത് കേട്ട് രേവതിക്കുട്ടി പറയുന്നുണ്ട്, ഇല്ല ജോസൂട്ടി ചേട്ടാ, ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ ഒന്നും നടന്നില്ല എന്നൊക്കെ പറഞ്ഞ് വളരെയധികം വിഷമിച്ച് അവർ മൂന്ന് പേരും കൂടെ ഇപ്പോൾ അകത്തേക്ക് പോകുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ജോസൂട്ടിക്കൊന്നും തന്നെ കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല. അങ്ങനെ ഇപ്പം അവരകത്തൊക്കെ പോയി കുറേ സമയം കഴിഞ്ഞിപ്പോൾ രേവതിക്കുട്ടി ഗ്രേസിയമ്മയുടെ മാമച്ചായൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ടിപ്പോൾ അവരോട് പറയുന്നു, അലീന ചേച്ചി നമ്മുടെ കൂടെ വരാതിരുന്നതിന് കാര്യമുണ്ട്. രേവതിക്കുട്ടി ഇങ്ങനെ പറയുമ്പോൾ ഇത് കേട്ട് ഗ്രേസിയമ്മയ്ക്ക് ദേഷ്യം വന്നിട്ട് ഗ്രേസിയമ്മ പറയുന്നുണ്ട്, അവളുടെ കാര്യം എനിക്ക് കേൾക്കണ്ട എന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, അയ്യോ നടന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് എനിക്ക് തന്നെ പേടിയായി, ഒന്ന് കേട്ട് നോക്ക് എന്നിങ്ങനെ പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പറയടി എന്നിങ്ങനെ ഗ്രേസിയമ്മ പറയുന്നു. അങ്ങനെ ഇപ്പോൾ രേവതിക്കുട്ടി കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ബാലേന്ദ്രൻ സാർ എല്ലാം അറിഞ്ഞു, വൈജയന്തി മാഡത്തിൻ്റെ മകളാണ് അലീന ചേച്ചി എന്നും അവർ പ്രസവിച്ച് ഉപേക്ഷിച്ചതാണ് എന്നുള്ള കഥകൾ എല്ലാം അറിഞ്ഞു എന്നിങ്ങനെ രേവതിക്കുട്ടി പറയുമ്പോൾ ഗ്രേസിയമ്മ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാ അറിഞ്ഞത്, അലീന പറഞ്ഞിട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഗ്രേസിയമ്മ. അപ്പോൾ ഉടനെ രേവതിക്കുട്ടി പറയുന്നുണ്ട്, അത് അലീന ചേച്ചിയുടെ കയ്യിൽ നിന്നല്ല പുറത്തു പോയത്, എൻ്റെ കയ്യിൽ നിന്നാ എന്ന് പറയുമ്പോൾ അതെങ്ങനെയാ എന്നവർ തിരക്കുന്നു. അങ്ങനെ അന്ന് ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ മുതൽ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വിശദമായിട്ട് ഗ്രേസിയമ്മയോട് മാമച്ചായനോടും കൂടി പറയുകയാണ് രേവതിക്കുട്ടി. അങ്ങനെ ഇപ്പോൾ നടന്ന സംഭവങ്ങളൊക്കെ കേട്ട് മാമച്ചായനും ഗ്രേസിയമ്മയും ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഗ്രേസിയമ്മ പറയുന്നുണ്ട്, എല്ലാ സത്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ നിന്നും അടിച്ചിറക്കേണ്ടതല്ലായിരുന്നോ? ബാലേന്ദ്രൻ എന്നിട്ട് അലീനെ എന്തെങ്കിലും വഴക്ക് പറഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, എന്തായാലും ബാലേന്ദ്രൻ സാറിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. വൈജയന്തിയുടെ ഒരു സ്വഭാവവും അലീന ചേച്ചിക്കില്ല. അലീന ചേച്ചി പാവമാണ്.
അതുകൊണ്ട് തന്നെ അലീന ചേച്ചിയെ ചേർത്ത് പിടിക്കാൻ സാറ് തീരുമാനിച്ചു. ചേച്ചിയെ മകളായിട്ട് സ്വീകരിച്ചു. അന്ന് ഇറക്കി വിട്ടതിന് ശേഷം തിരിച്ചു വിളിച്ചുകൊണ്ടുവന്ന് എല്ലാവരുടെയും മുമ്പിൽ നിർത്തി പറഞ്ഞു, ഇവളെൻ്റെ മകളാണെന്ന്. ഇനി ഹോം നേഴ്സായിട്ടോ വേലക്കാരിയായിട്ടോ ഒന്നും കണ്ടേക്കരുതെന്നും പറഞ്ഞിട്ടുണ്ട്. അതാണ് വൈജയന്തി മാഡത്തിന് വീണ്ടും ദേഷ്യം വരാനുള്ള കാരണം. വൈജയന്തി മാഡത്തിൻ്റെ മുന്നിൽ വെച്ച് ബാലേന്ദ്രൻ സാറിനെ അലീന ചേച്ചി അച്ഛ എന്ന് വിളിക്കും. മകളോട് തൻ്റെ ഇഷ്ടങ്ങളെല്ലാം പറയും. മകൾ അതെല്ലാം ഉണ്ടാക്കി കൊടുക്കും. ഇതൊക്കെ എങ്ങനെ വൈജയന്തി സഹിക്കും? അതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ രേവതിക്കുട്ടി ഇങ്ങനെ വിശദമായിട്ട് അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇതെല്ലാം കേട്ട് ഗ്രേസിയമ്മ ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഗ്രേസിയമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് അലീനയെ ഒന്നുകൂടെ കാണണം, അല്ലെങ്കിൽ എനിക്ക് മനസ്സമാധാനം കിട്ടില്ല എന്നൊക്കെ മാമച്ചായനോട് പറയുമ്പോൾ മാമച്ചായൻ പറയുന്നുണ്ട്, എങ്കിൽ എന്നാന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, നാളെയോ നാളെ കഴിഞ്ഞോ എപ്പോഴാന്ന് വെച്ചാൽ പറഞ്ഞോ, നമുക്ക് സൗകര്യം പോലെ അവ പോയി കാണാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന രേവതിക്കുട്ടി പെട്ടെന്ന് തന്നെ ഗ്രേസിയമ്മ ഇങ്ങനെ അങ്ങ് കെട്ടിപ്പിടിക്കുന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും ഗ്രേസിയമ്മ ചോദിക്കുന്നുണ്ട്, എന്താടി എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഇങ്ങനെ മടിച്ച് മടിച്ചാണെങ്കിലും രേവതിക്കുട്ടി പറയുന്നുണ്ട്, ദേ ഈ നിൽക്കുന്ന ആളെ ഞാൻ അച്ഛ എന്ന് വിളിച്ചോട്ടെ, ഒരു തവണ മതി, എനിക്ക് കൊതിയായിട്ടാണ് എന്നൊക്കെ രേവതിക്കുട്ടി പറയുന്നത് കേട്ടിട്ട് ഇപ്പോൾ മാമച്ചായനും ഗ്രേസിയമ്മയ്ക്കും വളരെയധികം സങ്കടമാവുന്നുണ്ട്. എന്നിട്ട് ഗ്രേസിയമ്മ ഇങ്ങനെ രേവതിക്കുട്ടിയെ മുറുക്കെ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, നീ ഒരു തവണയല്ല, ഇഷ്ടം പോലെ നീ വിളിച്ചോ, ഞങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് രേവതിക്കുട്ടിക്ക് ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് ഗ്രേസിയമ്മ. ശേഷം ഇപ്പോൾ കമലയും ശിവനെയൊക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെ ബാലേന്ദ്രൻ്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി അവരൊരു രാഷ്ട്രീയക്കാരനെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. സുഭാഷ് എന്നാണ് അയാളുടെ പേര്. ബാലേന്ദ്രനെതിരെ കേസ് കൊടുക്കാമെന്നുള്ള രീതിയിലൊക്കെയാണ് അയാളിരുന്ന് ഇപ്പോൾ കമലയോടൊക്കെ സംസാരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് വീട്ടിൽ സ്ത്രീകൾക്കാണ് പ്രാധാന്യം കൂടുതൽ. അതുകൊണ്ട് ഭാര്യയ്ക്ക് ഇഷ്ടമല്ലാത്തൊരു സ്ത്രീയെ വീട്ടിൽ നിർത്താൻ ഭർത്താവിന് അവകാശമില്ല. ആ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാം എന്നൊക്കെ ഇങ്ങനെ അയാൾ പറയുന്നു. ബാലേന്ദ്രൻ ഇതുകൊണ്ടൊന്നും ഒതുങ്ങത്തില്ല എന്നിങ്ങനെ ശിവൻ പറയുമ്പോൾ സുഭാഷ് എന്ന് പറയുന്ന ആൾ പറയുന്നുണ്ട്, നമുക്ക് അയാളുമായി ഒരു കോംപ്രമൈസ് ചർച്ച നടത്തിയാലോ? നമ്മുടെ ന്യായങ്ങളൊക്കെ നമുക്ക് പറയാം, അയാളുടെ ന്യായങ്ങളൊക്കെ അയാളും പറയട്ടെ എന്നൊക്കെ അയാൾ ഇങ്ങനെ പറയുന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അതിരിക്കട്ടെ അലീനെ കൊണ്ട് അയാൾക്ക് എന്തെങ്കിലും ലാഭമുണ്ടോ എന്നൊക്കെ സുഭാഷ് ചോദിക്കുന്നത് കേട്ട് ശിവൻ പറയുന്നുണ്ട്, ആ എനിക്കതിനെപ്പറ്റി ഒന്നും അറിയില്ല എന്ന് പറയുന്നു. ഉടനെ കമല പറയുന്നുണ്ട്, ഓ ഇച്ചിരി ശൃംഗാരം കൂടുതലാണ്, വിളിച്ച് റൂമിലോട്ട് വരുത്തി ഓരോന്നും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും. ഇതിനു മാത്രം ഒരു വേലക്കാരിയോട് എന്താ സംസാരിക്കാനുള്ളത്, ഇതൊക്കെ തന്നെ അവസ്ഥ എന്നിങ്ങനെ കമല അവരോട് പറയുന്നു. ഉടനെ സുഭാഷ് ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, ആരാണ് അവളെ അനാഥാലയത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്നത് എന്ന്. ഇത് കേട്ട് ശിവൻ പറയുന്നുണ്ട്, എൻ്റെ മകൻ തന്നെയാണെന്ന്. ഇത് കേട്ട് അയാൾ പറയുന്നത്, ആ അത് കൊള്ളാലോ, അനാഥാലയത്തിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് വന്നിട്ട് അവളെ അവിടെ നിന്ന് ഇറക്കി വിടാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളൊക്കെ എന്തിനാ ജീവിച്ചിരിക്കുന്നേ എന്നൊക്കെ ചോദിച്ച് അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ബാലേന്ദ്രൻ ഇങ്ങോട്ട് വരത്തില്ലല്ലോ, അതുകൊണ്ട് നിങ്ങളൊരു സ്ഥലം തീരുമാനിച്ച് ബാലേന്ദ്രനെ അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തുക, അവിടെ നിർത്തി നമുക്ക് കാര്യങ്ങളൊക്കെ സംസാരിക്കാം എന്നൊക്കെ അവരിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അവരങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തീരുമാനത്തിൽ എത്തുകയാണ്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.